നെല്ല് സംഭരണം അവസാനഘട്ടത്തിലെത്തിയിട്ടും കനറാ ബാങ്കിലൂടെയുള്ള പിആർഎസ് വായ്പാ വിതരണത്തിൽ തീരുമാനമായില്ല. കരാർ പുതുക്കുന്നതിന് പലിശ നിരക്കിൽ വർധനവ് ആവശ്യപ്പെട്ടതിൽ നിന്ന് കനറാ ബാങ്ക് പിന്നോട്ട് പോയിട്ടില്ല. മന്ത്രിസഭാ ഉപസമിതിയും ധനകാര്യ സെക്രട്ടറിയും ഈ ആവശ്യത്തിൽ ഇളവ് വരുത്താൻ അഭ്യർത്ഥിച്ചിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സ്ഥിരീകരിച്ച പി ആർ എസുകൾക്ക് നെല്ലുവില വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും എസ് ബി ഐ മാത്രമാണ് പി ആർ എസ് വായ്പ അനുവദിക്കുന്നത്. സപ്ലൈകോയുമായുള്ള കരാർ പുതുക്കിയാലേ കനറാ ബാങ്കിൽ അക്കൗണ്ടുള്ള കർഷകർക്ക് തുക ലഭിക്കൂ. നേരത്തെ കൺസോർഷ്യത്തിൽ ഉണ്ടായിരുന്ന ഫെഡറൽ ബാങ്കും തുക നൽകുന്നില്ല. കേരള ബാങ്കിനെ സഹകരിപ്പിക്കാനുള്ള നീക്കം പാളി. പി ആർ എസ് വായ്പ നൽകാൻ അവർ സന്നദ്ധമാണെങ്കിലും കൺസോർഷ്യത്തിലെ ബാങ്കുകൾക്ക് ഇതിന് അനുമതി നൽകണമെന്ന വ്യവസ്ഥയുണ്ട്. സപ്ലൈകോ മുൻ വായ്പാ ബാധ്യത തീർത്താലേ അനുമതി ലഭിക്കൂ. ഈ ബാധ്യത ഏറ്റെടുക്കാൻ കേരള ബാങ്ക് സന്നദ്ധവുമല്ല. പലിശ നിരക്കിലും ധാരണയുണ്ടായില്ല. തുടക്കത്തിൽ പി ആർ എസ് വായ്പാ പദ്ധതി നന്നായി നടപ്പിലാക്കിയ കേരള ബാങ്കിനെ ഒഴിവാക്കിയാണ് കൺസോർഷ്യത്തെ ഏൽപ്പിച്ചത്. നെല്ലിന്റെ വില കിട്ടാതെ കർഷകർ വലയുകയാണ്. ഇതിനെതിരെ സ്വതന്ത്ര കർഷക സംഘടനകൾ ഒറ്റപ്പെട്ട പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രതിപക്ഷം സമരരംഗത്തിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പ്രത്യക്ഷ സമരം ആരംഭിച്ചിട്ടില്ല. ഒന്നാം വിള കൃഷിപ്പണികൾക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കർഷകർ. U T V news, Palakkad.